ബാർക്കോഴക്കേസുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾക്ക് വിധേയരായ മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻആരേയും അനുവദിക്കില്ലെന്ന് യുഡിഎഫ് നേതൃത്വം. സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾക്ക് ചുക്കാൻ പിടിക്കുന്ന കെ ബാബുവും കാരുണ്യ പദ്ധതിയിലൂടെ അനേകർക്ക് ആശ്വാസം പകരുന്ന കെ എം മാണിയും യു ഡി എഫിന്റെ ജനകീയ മുഖങ്ങളാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. തൃപ്പൂണിത്തുറയിൽ സംഘടിപ്പിച്ച യു ഡി എഫ് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായ മന്ത്രി കെ ബാബുവിന് പിന്തുണ പ്രഖ്യാപിക്കാനായാണ് തൃപ്പൂണിത്തുറയിൽ യു ഡി എഫ് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയത്. നടത്തിയ സമരങ്ങളെല്ലാം പരാജയപ്പെട്ടതിൽ പരിഭ്രാന്തരായ ഇടതുമുന്നണി ആരോപണങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു.
ഈ ആറ് മാസത്തിനിടയിൽ ഏതെങ്കിലും ഒരാളെ കൊണ്ട് മാണി സാറിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ ശരിയാണ് എന്ന് പറയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
മന്ത്രി കെ ബാബുവിന്റെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവർ നിരാശരാകുമെന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല പറഞ്ഞു.
ബാബുവിന്റെ ചോര കുടിക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
കേസിനെക്കുറിച്ച് ഒരു പുല്ലും പേടിയില്ലെന്നായിരുന്നു മന്ത്രി കെ ബാബുവിന്റെ പ്രതികരണം.
ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുല്ലും എനിക്ക് പേടിക്കാനില്ല.
യു ഡി എഫ് വിട്ട് എൽ ഡി എഫിനൊപ്പം സമരം നടത്തുന്ന ആർ ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് കേരള കോൺഗ്രസ് ജേക്കബ് ചെയർമാൻ ജോണി നെല്ലൂർ ഉയർത്തിയത്.
ഈ തെണ്ടിയാണ് എന്നെ ജയിലിലടച്ചത് എന്ന് പരസ്യമായി പറഞ്ഞ ആ അച്യുതാനന്ദന്റെ കൈപിടിച്ച് കുലുക്കുന്ന ഇന്നലത്തെ ആ പടം കണ്ടപ്പോൾ ദൈവമേ, ബാലകൃഷ്ണപിള്ളയോട് പൊറുക്കണമേ എന്ന് മാത്രമേ എനിക്ക് പറയാൻ ഇപ്പൊ തോന്നുന്നുള്ളൂ.
റിപ്പോർട്ടർ, കൊച്ചി.